ഓക്കെ, അപ്പം PhD ചെയ്തുകൊണ്ടിരിക്കുക ബയോടെക്നോളജിയിൽ. പിന്നെ സ്വന്തം സ്ഥലം പുനലൂരാണ്. അപ്പം കോയമ്പത്തൂരാണ് കൂടുതലും ഒരു ഫാമിലി ഫുൾ സെറ്റിലായിട്ടുള്ളത് കോയമ്പത്തൂർ.
കോയമ്പത്തൂരാണ്. ഇനി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ കല്യാണം. ഇത് ലവ് മാരേജ് ആണോ, അറേഞ്ച് മാരേജ് ആണോ, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണോ, എന്താണെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
പൂർണ്ണമായും arranged marriage.
Fully arranged marriage ആണ്. പക്ഷെ ആ വൈബൊന്നും തോന്നില്ല കേട്ടോ കണ്ടിട്ട്.
അതെ അതെ.
നിങ്ങൾ ശരിക്കും ഭയങ്കര ഭയങ്കര വൈബുള്ള ഒരു കപ്പിൾസ് ആണ്.
ഓ, സന്തോഷം, thank you, thank you.
Okay, അപ്പൊ പറയാം, അറേഞ്ച്ഡ് മാരേജ് ആണ്, ഫുള്ളി അറേഞ്ച്ഡ് ആണ്.
Arranged ആയിരുന്നു. ആ, ഫുള്ളി അറേഞ്ച്ഡ് ആയിരുന്നു.
ഓക്കെ,
മാട്രിമോണി സൈറ്റ് വഴി അങ്ങനെ പരിചയപ്പെട്ടൊരു 2 മാസം, 2-3 മാസത്തിനുള്ളിൽ എല്ലാം പെട്ടെന്നായിരുന്നു വളരെ.
അതെ.
എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങൾക്കും പെട്ടെന്നായിരുന്നു. ഒരു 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 മാസം മീഡിയാസിന് കിട്ടേണ്ടതൊക്കെ
ആ ആ
കിട്ടി ഉണ്ടായിരുന്നു.
കിട്ടിയിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കല്യാണം.
അത് ഞാൻ ഗ്യാപ്പ് കൊടുത്തിരുന്നു.
അത്രയും മീഡിയാസും വന്നിട്ട് ഫുൾ.
ആ, എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുത്ത മന്തിലേക്ക്, അതായത് ഏപ്രിൽ 28-ന് എൻഗേജ്മെന്റ്, പിന്നെ മെയ് 25-ന് മാരേജ്.
അതെ അതെ, അങ്ങനെ. അപ്പം ശില്പ ചേച്ചി, നമ്മളുടെ സീരിയലൊക്കെ കാണാറുണ്ടായിരുന്നോ സജിൻ ചേട്ടന്റെ?
ആ, കാണാറുണ്ടായിരുന്നു.
നേരത്തെ അറിയായിരുന്നോ?
അറിയാം അറിയാം. ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്കറിയായിരുന്നു.
അറിയായിരുന്നു.
ആ,
അപ്പൊ ഏതായിരുന്നു കണ്ടത്? അമ്മ അറിയാതെ, ഭ്രമണം?
നോ, ഫസ്റ്റ് സീരിയൽ ഞാൻ കാണുന്നത് തന്നെ ഭ്രമണം. ആ ഫ്ലാഷ് ബാക്കിന് വേണ്ടി ഞാൻ കണ്ടതാ.
ഭ്രമണം
പിന്നെ ബാക്കി സീരിയൽസ് അങ്ങനെ കണ്ടിട്ടില്ല. ബട്ട് ആ ഫ്ലാഷ് ബാക്ക് ഫുള്ളി കണ്ടായിരുന്നു.
ആണ്.
അങ്ങനെ എനിക്ക് I know him.
ഓ, അങ്ങനെയല്ല. അപ്പൊ അറേഞ്ച് മാരേജ് വന്നു സജിൻ ചേട്ടനാന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ഇതെന്തായിരുന്നു? എന്തായാലും സെലിബ്രിറ്റി ആണ്, ആർട്ടിസ്റ്റ് ആണെന്നുള്ളത് നേരത്തെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആളെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നേ എന്നറിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്തായിരുന്നു?
അത് പറഞ്ഞറിയിക്കാത്തൊരു ഫീൽ, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നല്ല.
ആണ്.
Because we never expect അല്ലേ ഇന്ന ആളെ കെട്ടും. ആ കണ്ടിട്ടുണ്ട്, 6 ഇയർ ബാക്ക് കണ്ടതാ.
അതെ,
സോ ആഫ്റ്റർ 6 ഇയർ ഈ പേഴ്സൺ തന്നെ ഇങ്ങോട്ട് വരുമ്പം, സോ എന്താ പറയാ, അതിന് ആ ഒരു ഫീൽ എക്സ്പ്രസ് ചെയ്യാനായിട്ടൊന്നുമില്ല, ബട്ട് സംതിങ്.
ഒരു സ്പെഷ്യൽ മൊമെന്റ് ആയിരുന്നു അല്ലേ?
അതെ അതെ.
സജിൻ ചേട്ടൻ എങ്ങനെയായിരുന്നു ശില്പ ചേച്ചിനെ കണ്ടപ്പോ?
എനിക്ക്
എനിക്ക് പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് വെച്ചാൽ ഓക്കെ, കണ്ടപ്പം സിമ്പിൾ ആയിട്ടുള്ളൊരു കുട്ടിയാണ്. സംസാരിച്ചപ്പോഴും വലിയ അപകടകാരിയല്ലെന്ന് തോന്നി, കൊണ്ട് കുഴപ്പമില്ലായിരിക്കും, വലിയ പ്രശ്നമില്ലായിരിക്കും.
ആണല്ലേ?
പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് എൻ്റെ പാഷൻ ഇതാണ്, ആക്ടിങ് ആണ്. ഒരു പക്ഷേ ഒരു വർക്ക് കിട്ടിയാൽ എനിക്ക് എത്രത്തോളം എക്സൈറ്റഡ് ആവും എന്നുള്ളത് ഞാൻ കൺവേ ചെയ്തു. അപ്പോൾ അതിന് നോ പറയുന്ന ഒരു വ്യക്തിയും എൻ്റെ ജീവിതത്തിൽ വേണ്ടാന്ന് ഞാൻ അങ്ങനെ നോ പറയുവാണെങ്കിൽ ആ വ്യക്തിയോട് ടാറ്റ പറഞ്ഞു വിടത്തേ ഉള്ളൂ. ഞാൻ നോ ഫീൽഡിൽ ടാറ്റ പറഞ്ഞു വിടില്ല, because അത്രയും ഇഷ്ടമാണ് നമ്മൾ.
എടുത്തേള് വിടില്ല, അത്രയും പാഷൻ ആണ്. പിന്നെ
അത് ഇത്രയേ ഉള്ളൂ. ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഫ്രണ്ട് ആണേലും what ever, like who ever. അപ്പോൾ അയാളുടെ പാഷൻ അല്ലെങ്കിൽ അയാൾ എന്ത് ഇഷ്ടപ്പെടുന്നോ അതിനെ സപ്പോർട്ട് ചെയ്യുക, അയാളെ വളരാൻ അനുവദിക്കുക എന്നുള്ളതാണ് ഒരു പാർട്ട്ണറിന്റെ ദൗത്യം, അങ്ങോട്ടും ഇങ്ങോട്ടും.
അക്സെപ്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരാളല്ലാതെ എല്ലാം റെസ്ട്രിക്ട് ചെയ്യുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് അതല്ല.
ഭയങ്കര പ്രശ്നമാവും.
പിന്നെ പറഞ്ഞു കൊടുക്കും, ഗൈഡ് ചെയ്യും. ഇപ്പൊ ഞാനാണെങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പൊ ഇങ്ങോട്ടാണെങ്കിലും പറഞ്ഞ് അത് ഓക്കെ, നല്ലതാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുക. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, എന്തായാലും ഒരു ഇച്ചിരി സീനിയർ ആണല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു വയസ്സല്ലേ 2 വയസ്സെങ്കിലും മൂത്തതായിരിക്കുമല്ലോ ഞാൻ അറ്റ്ലീസ്റ്റ്.
അതെ
അപ്പം കുറച്ചുകൂടെ നമുക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവും, ഇങ്ങനെ പോയാൽ ഇങ്ങനെയാണ്.
അതെ, തീർച്ചയായിട്ടും
സോ അത് അക്സെപ്റ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യാനുള്ള മൈൻഡുണ്ട്. സോ അത് ഓക്കെ, കുഴപ്പമില്ലാതെ പോകുന്നു. സോ ഇത്രയേ ഉള്ളൂ. പരസ്പരം വളരാൻ അനുവദിക്കുക, അതാണ് വേണ്ടത്.
അനുവദിക്കുക തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ
സോ ആ ഒരു ക്വാളിറ്റി കണ്ടു, ഓക്കെ then എന്നാ പ്രൊസീഡ് ചെയ്യാന്ന് വിചാരിച്ചു.
അപ്പൊ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
That's it.
പിന്നെ ചേച്ചിക്കും കുഴപ്പമില്ല, ഈ സീരിയൽ എന്നൊക്കെ പറയുന്നത് ഇഷ്ടമായിരിക്കുമല്ലോ.
അത്രേ.
ഇഷ്ടമാണ്.
നമുക്ക് ചേച്ചിനെയും കൂടി ഒന്ന് അഭിനയിപ്പിച്ചാലോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ടാണ്.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, ആക്ടിങ് ചേച്ചിക്ക് ആക്ടിങ് ഇഷ്ടമാണോ? ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പിന്നെ എന്താ ഇനി നോക്കുന്നത്, നമുക്ക് സൂപ്പർ കൺമണിയിൽ തന്നെ ഒരു ഇപ്പൊ സൂപ്പർ കൺമണിയിലെ ഒരു ക്യാരക്ടർ ചേച്ചിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് ഏത് ക്യാരക്ടർ ആയിരിക്കും കൊടുക്കുക?
ആ കുഴപ്പമൊന്നുമില്ല. ആ
കൺമണിയുടെ ക്യാരക്ടർ
ഒന്നെങ്കില് എങ്ങനെ ഓൾറെഡി ഉള്ള
ഉള്ള ക്യാരക്ടറിൽ ഏതൊരു ക്യാരക്ടർ ആയിരിക്കും
ക്യാരക്ടേഴ്സിലാണെങ്കിൽ കൃഷിന്റെ അനിയത്തി ആയിട്ട് കൊടുക്കും.
ആർദ്ര ചെയ്യുന്ന?
ആർദ്രയ്ക്ക് ആ ഒരു ബബ്ലി ടൈപ്പ് ക്യാരക്ടർ വേണമെങ്കിൽ ചെയ്യാം.
ഓ ആഹാ,
അല്ലെങ്കിൽ വേണമെങ്കിൽ ബലരാമൻ, മറ്റേ കൃഷ് ഇതില്ലേ, കിരണില്ലേ, കിരൺ ഒരു പേരായിട്ട് എക്സ്ട്രാ ഒരു ക്യാരക്ടറായിട്ട് ആഡ് ചെയ്യാം.
കിരൺ. ഓക്കെ, അപ്പൊ രണ്ടും പറ്റും നമുക്ക്, ബബ്ലി പറ്റും, വില്ലത്തി ആണെങ്കിലും ചെയ്യാം,
വേണമെങ്കിൽ നോക്കാം. അല്ല, അത് പേരായിട്ട് ന്യൂ ക്യാരക്ടർ നമുക്ക് ആഡ് ചെയ്യാം.
പെയറായിട്ട് ആഡ് ചെയ്യാം. ഓ, ഇനി ആഡ് ചെയ്യാൻ വേണ്ടിട്ട്. ചേച്ചിക്ക് ഇഷ്ടമാണ് സീരിയലൊക്കെ ചെയ്യുന്നത്? ഇഷ്ടമാണ്, ലൈക്ക്
ആക്ടിങ് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ബട്ട് ഞാൻ അതിലോട്ട് വന്നിട്ടില്ല, ചെയ്തിട്ടില്ല.
കാര്യമാണ്. എക്സ്പെരിമെന്റ് ചെയ്തിട്ടില്ല, സാറല്ല നമുക്ക്.
സോ അതെങ്ങനെയാണെന്ന് അറിയില്ല. ബട്ട് പുറത്തുനിന്ന് കാണുമ്പം I use to watch few serials ഒക്കെ കാണാറുണ്ട്, സിനിമാസ് കാണാറുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ നമ്മളിങ്ങനെ വരും, ഇങ്ങനെയൊക്കെ ആകും
ആ,
അപ്പൊ ഇങ്ങനെ ഇരിക്കും എന്നുള്ളതൊന്നും
ലൈഫ്.
ഇങ്ങനെ ഇരിക്കുന്നുള്ളത് ലൈഫിലെ ഓരോ നിമിത്തങ്ങളല്ലേ.
ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ. It's not unexpected. അതെ
അല്ല,
ഈ മാട്രിമോണി ഒന്നും ഞങ്ങളുടെ ജനറേഷൻ ഒന്നും അത്ര
ഇല്ല. അത്
മാട്രിമോണിയിലൊക്കെ അപ്പൊ നിങ്ങളോട് തന്നെ ചോദിക്കാം, മാട്രിമോണിയിലൊക്കെ അപ്പൊ കാര്യമുണ്ടല്ലേ നമുക്ക്?
അതെ
ഏറെക്കുറെ ഞാനും അങ്ങനെ വിശ്വാസം അർപ്പിച്ചിരുന്നില്ല. എന്തേലും വീട്ടുകാർക്ക് വേണ്ടി നോക്കാം, ഓക്കെ ശരി, ഇതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട്, അത്രേ ഉള്ളൂ.
ആ, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ
അല്ല അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് വിശ്വാസം അർപ്പിച്ചിട്ടില്ല. പിന്നെ സംഭവിച്ചു, ഓക്കെ,
വന്നപ്പോ സംഭവിച്ചത് നമുക്കുള്ളത് നമുക്ക് വരും, എങ്ങനെയാണെങ്കിലും വരും എന്ന്
അതെ അതെ, അത്
എങ്ങനെയും അതെ അതെ, വരാനുള്ളതൊന്നും വഴി
വിശ്വസിക്കുന്ന
വഴി തങ്ങില്ല.
തരത്തില്ല.
രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇത് മനോരമ ന്യൂസിലൊക്കെ വന്നായിരുന്നല്ലോ, വലിയൊരു
അതെ, കണ്ടു.
വന്നു വന്നു ന്യൂസ് പേപ്പറിൽ
പടം ഉണ്ടായിരുന്നു.
അതെ.
വന്നിരുന്നു.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുന്ദരി നീയും സുന്ദരൻ ഞാനുമാണ്. അപ്പൊ നമുക്കൊരു made for each other
ആ ഓ
segment വേണ്ടേ?
ആ പിന്നെന്താ, ആകാം.
അപ്പൊ നമ്മളുടെ ഈ സെഗ്മെന്റില് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ക്വസ്റ്റ്യൻസിന് ഞാൻ രണ്ട് ബോർഡ് തരും.
ഓക്കെ ആയിക്കോട്ടെ.
ഓക്കെ.
അപ്പൊ അതില് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെയാണ് പറയുന്നതെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഞങ്ങളൊരു ടാസ്ക് തരും.
ശരി. അയ്യോ
അതെന്ത് ടാസ്ക് ആണെന്നുള്ളത് നിങ്ങൾ തെറ്റിച്ചാലേ ഞങ്ങൾ പറയുള്ളൂ. ഓക്കെ
സന്തോഷം.
ഓക്കെ.
ഓ ശരി, അമ്മേ ഓൾറെഡി.
ഓക്കെ അല്ലേ? ഓക്കെ.